കണ്ണിന് മുന്നിൽ കാണുന്നത് കല്ലായാലും ചില്ലുകഷ്ണമായാലും അതിന് നിറവും രൂപവുമേകി അവയൊക്കെ ജീവൻ തുടിക്കുന്ന കരകൗശല വസ്തുക്കളാകും ആദിത്യയുടെ കരവിരുതിൽ. മനസ്സിൽ വിരിയുന്ന രൂപത്തെ അതിന്റെ പൂർണ്ണതയിലെത്തിക്കുകയാണ് ആദിത്യ ബാബു എന്ന മിടുക്കി. ഉപയോഗശേഷം വലിച്ചെറിയുന്നവയാണ് എല്ലാം. എന്നാൽ ആദിത്യയ്ക്ക് ഇവയൊന്നും വലിച്ചെറിയാനുള്ളതല്ല. എല്ലാം കൗതുകമുണർത്തുന്ന കരകൗശല വസ്തുക്കളാക്കി മാറ്റുകയാണ് ഈ 17-കാരി.
പേര് സുവർണ. ഞങ്ങൾ കിടങ്ങൂര് താമസിക്കുന്നു. ഞങ്ങൾ പാഴ്വസ്തുക്കൾ കൊണ്ട് എന്ത് കിട്ടിയാലും ഞങ്ങൾ ഉണ്ടാക്കും. കല്ല്, തടി, ഗ്ലാസ്, തെർമോക്കോള്, ഇല, ചക്കക്കുരു, പുളിങ്കുരു, കവളമടൽ, ചിരട്ട, തേങ്ങ, അങ്ങനെ എന്ത് കിട്ടിയാലും ചകിരി. നോക്കുമ്പോൾ എല്ലാം തന്നെ എല്ലാം കൊണ്ടും ഉണ്ടാകും. തടി, പൊട്ടിയ ചട്ടി, കലം, പിന്നെ പോയ തുണികൾ.
നിറം കൊടുത്തൊരുക്കിയ മനോഹര രൂപങ്ങൾ, ഫ്രെയിമിൽ ഒട്ടിച്ചു വെച്ചിരിക്കുന്നതോ പരിചയമുള്ള വസ്തുക്കൾ. താക്കോൽ, കത്രിക, വള, കുപ്പിയുടെ അടപ്പ്, പെൻസിൽ കട്ടർ, അടുക്കളയിലെ ഉപയോഗശൂന്യമായ പാത്രങ്ങൾ എന്നിങ്ങനെ നീളുന്നു. പാഴ്വസ്തുക്കളെല്ലാം കരകൗശല വസ്തുക്കളാകും. ആദിത്യയുടെ വ്യത്യസ്തമാകുന്ന മറ്റൊരു കരവിരുതാണ് ബോട്ടിൽ ആർട്ട്. കുപ്പികളിലെ ചിത്രവർണ്ണങ്ങൾക്ക് പുറമെ മുത്തുകൾ കൊണ്ടും വർണ്ണനൂലുകൾ കൊണ്ടുമുള്ള തൊങ്ങലുകൾ. കവളമടലിന്റെ ഒരു കഷ്ണം പോലും ക്യാൻവാസാണ്. പ്ലാസ്റ്റിക് കുപ്പികൾ, പേപ്പർ കപ്പുകൾ, കാർഡ്ബോർഡുകൾ, ചിരട്ട, തെർമോക്കോൾ തുടങ്ങിയവയിലെല്ലാം കലാകാരിയുടെ കൈതൊട്ടാൽ കമനീയമായി. 600ഓളം കരകൗശലങ്ങളാണ് ഇതുവരെ നിർമ്മിച്ചത്. സിവിൽ സ്റ്റേഷനിൽ സംഘടിപ്പിച്ച മാലിന്യമുക്ത അവബോധന പരിപാടിയിലും കളക്ട്രേറ്റ് വളപ്പിൽ തദ്ദേശ ഭരണ വകുപ്പും രാഷ്ട്രീയ ഗ്രാമസ്വരാജ് അഭിയാനും ചേർന്ന് നടത്തിയ ഉപയോഗശൂന്യമായ വസ്തുക്കൾ ഉപയോഗിച്ച് നിർമ്മിച്ച അലങ്കാര വസ്തു പ്രദർശനത്തിലും സൃഷ്ടികൾ പ്രദർശിപ്പിച്ചിരുന്നു. കിടങ്ങൂർ തോട്ടുംകരയിൽ ബി ബാബുവിന്റെയും സുവർണാദേവിയുടെയും മകളാണ് ആദിത്യ. കിടങ്ങൂർ NSS സ്കൂളിൽ നിന്ന് +2 പഠനം പൂർത്തിയാക്കി. ഇനി ഫാഷൻ ഡിസൈനിംഗ് മേഖലയിലേക്ക് കടക്കണമെന്നാണ് ആദിത്യ ബാബുവിന്റെ ആഗ്രഹം.